ലഡാക്കിലെ ദൗലത്ത് ബാഗ് ഓൾഡിയിൽ സൈനിക ടാങ്ക് നദിയിൽ മുങ്ങി 5 സൈനികർക്ക് വീരമൃത്യു. അപകടം സൈനിക പരിശീലനത്തിനിടെ നദി മുറിച്ചു കടക്കുമ്പോൾ. വിശദാംശങ്ങൾ നിഷ അജിത്ത് നൽകും. നിഷ, എപ്പോഴായിരുന്നു ഈ അപകടം? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
അതിന് ഇന്ന് പുലർച്ചെ 1 മണിക്ക് നടന്ന സൈനിക പരിശീലനത്തിനിടെയാണ് അപകടം നടന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 5 സൈനികരും കൊല്ലപ്പെട്ടതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 5 മൃതദേഹങ്ങളും കണ്ടെത്തിയതായി ബന്ധപ്പെട്ട അധികൃതർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ലേയിലെ ദൗലത് ബാഗ് ഓൾഡി ഏരിയയിലെ ലൈൻ ഓഫ് കൺട്രോളിന് സമീപം, നിയന്ത്രണ രേഖയ്ക്ക് സമീപം നദി മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടം ഉണ്ടായതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഒരു ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ ഉൾപ്പെടുന്നു എന്നും അറിയുന്നുണ്ട്. ലേയിൽ നിന്ന് 148 കിലോമീറ്റർ അകലെ മന്ദിർ മോറിനടുത്ത് ബോധി നദി മുറിച്ചു കടക്കുമ്പോഴാണ് പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നു. അതിലാണ് ടാങ്ക് മുങ്ങിയതും ടാങ്കിലുണ്ടായിരുന്ന 5 പേരും അതോടൊപ്പം കാണാതായതുമെന്നുമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ആതിര.
ശരി, ലഡാക്കിലെ ദൗലത്ത് ബാഗ് ഓൾഡിയിലാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. നദിയിൽ മുങ്ങിയാണ് 5 സൈനികർക്ക് വീരമൃത്യു ഉണ്ടായിരിക്കുന്നത്. സൈനിക പരിശീലനത്തിനിടെ നദി മുറിച്ചു കടക്കുമ്പോഴാണ് അപകടമുണ്ടായത്. വിവരങ്ങൾ നൽകിയത് നിഷ അജിത്താണ്.